62ാമത് സ്കൂൾ കലോത്സവം കൊല്ലത്തിന്റെ മണ്ണിൽ അതിഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് കൊല്ലംകാരിയായിട്ടുള്ള ഹന്ന ഫാത്തിമയാണ്. ഫാത്തിമ ശാസ്ത്രീയ സംഗീതത്തിന്റെ ഒരു അഗ്രഗണ്യാണ് ഈ തട്ടത്തിന് ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന തുളസിക്കതിർ നുള്ളിയെടുത്തു എന്ന പാട്ടാണ്. നമുക്ക് ആ പാട്ട് കേട്ടിട്ട് ബാക്കി വിശേഷങ്ങൾ കേൾക്കാം. അപ്പൊ പാട്ട് കേൾക്കാം.
തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി, പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ.
അങ്ങനെ ഈ വിളി വിളിച്ചാൽ ചിലപ്പം ഗുരുവായൂരപ്പൻ ഹന്നയുടെ അടുത്തേക്ക് വരും. എന്തായാലും ശാസ്ത്രീയ സംഗീതമാണ്, മത്സരം മറ്റന്നയാണ്. എന്തായാലും മത്സരത്തിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പും എടുത്തു കാണും.